പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യുന്നത്. നീലവെള്ള റേഷൻ കാർഡുകൾ പ്രത്യേകമായി ഈ അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്കിനി ബി പി എൽ കാർഡ് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും.
നമ്മുടെ സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾക്കാണ് കൂടുതൽ റേഷൻ വിഹിതവും മറ്റ് ആനുകൂല്യങ്ങളും ഒക്കെ ലഭിക്കുന്നത്. അതിനാൽ തന്നെ ഈ മുൻഗണനാ കാർഡുകളിൽ അംഗമാകുവാൻ എല്ലാവരും ശ്രമിക്കാറുണ്ട്. എന്നാൽ അർഹതയുള്ളവർക്ക് മാത്രമാണ് മുൻഗണനാ കാർഡുകൾ സർക്കാർ അനുവദിക്കുന്നത്. എന്നാൽ അനർഹമായി നിരവധി പേർ മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ റേഷൻ മസ്റ്ററിങ്ങും തെളിമ പദ്ധതിയുമൊക്കെ പൂർത്തിയാക്കുമ്പോൾ അനർഹമായി കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നവർ ഇവരെ പുറത്താക്കുന്നത് ആയിരിക്കും. ആ ഒഴിവിലേക്ക് നീല വെള്ള റേഷൻ കാർഡിലുള്ള മുൻഗണനാ കാർഡിലെ അംഗമാകുവാൻ അർഹതയുള്ളവർക്ക് സാധിക്കുന്നതുമാണ്. നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട പുതിയ മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇപ്പോഴിതാ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ആ സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. അതായത് മുൻഗണനാ റേഷൻ കാർഡായ പിങ്ക് റേഷൻ കാർഡിലേക്ക് ഉൾപ്പെടുന്നതിനു വേണ്ടി ഉള്ള ഓൺലൈൻ അപേക്ഷ ആരംഭിച്ചിരിക്കുകയാണ്. മുൻഗണനാ റേഷൻ കാർഡുകളിലേക്ക് ഉൾപ്പെടുത്തുന്നതിനായി നിരവധി മാനദണ്ഡങ്ങളുണ്ട്. അപേക്ഷിക്കുന്ന ആളുകളുടെ മുൻഗണനാ യോഗ്യതകൾ പരിശോധിച്ച് നിശ്ചിത മാർക്ക് കണക്കാക്കുകയും അതിൽ മുപ്പത് മാർക്ക് ലഭിക്കുന്നവർക്കുമാണ് മുൻഗണനാ റേഷൻ കാർഡ് അനുവദിക്കുക. നമ്മുടെ സംസ്ഥാനത്തെ മുൻഗണനേതര വിഭാഗമായ നീല വെള്ള റേഷൻ കാർഡിൽ മുൻഗണനാ വിഭാഗത്തിന് അർഹതയുള്ളവർക്കാണ് നിരവധി പേർക്ക് ഇവർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അപേക്ഷിക്കുന്ന എല്ലാവർക്കും മുൻഗണനാ കാർഡ് കൊടുക്കുവാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കില്ല. കാരണം ഓരോ സംസ്ഥാനത്തിനും ആ സംസ്ഥാനത്തിന്റെ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ മുൻഗണനാ കാർഡുകൾ സർക്കാർ വിതരണം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ മുൻഗണനാ കാർഡുകളിലേക്ക് അംഗങ്ങളെ സംസ്ഥാനത്തിന് ഉൾപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിങ്ങും തെളിമ പദ്ധതിയും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരുടെ പരിശോധനയുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവ പൂർത്തിയാക്കുമ്പോൾ മുൻഗണനാ റേഷൻ കാർഡുകളിൽ ഒഴിവ് വരുമെന്ന് പ്രതീക്ഷയിലാണ് സർക്കാർ വീണ്ടും മുൻഗണനാ കാർഡുകളിലേക്ക് അംഗമാകുന്നതിനുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. നവംബർ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഡിസംബർ പത്താം തീയതി വരെ ഓൺലൈനായി അപേക്ഷിക്കുവാനും അവസരം ഉണ്ട് സർക്കാർ നൽകിയിരിക്കുന്നുണ്ട്. മുൻഗണനേതര വിഭാഗമായ നീലവെള്ള കാർഡുകളിൽ ഉള്ളവർക്ക് മുൻഗണനാ കാർഡ് ലഭിക്കുവാനുള്ള അർഹതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്നു മുതൽ അപേക്ഷിക്കുവാൻ സാധിക്കും. അത്തരത്തിൽ നിങ്ങളുടെ അപേക്ഷ പരിഗണിച്ച് നിങ്ങൾ ബി പി എൽ കാർഡിൽ ലഭിക്കുകയാണെങ്കിൽ സൗജന്യ റേഷൻ വിഹിതങ്ങൾ ഇന്നു മുതൽ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ അർഹതയനുസരിച്ചായിരിക്കും കാർഡ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതായത് ഇരുനില വീടുകളോ വീട്ടിൽ ജീവിതമാർഗത്തിന് അല്ലാതെ കാറോ വീട്ടിൽ എ സിയോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണനാ കാർഡ് ലഭിക്കില്ല എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അതിനാൽ അർഹതയുള്ളവർ മാത്രം ബി പി എൽ കാർഡ് ലഭിക്കുവാനുള്ള അപേക്ഷ വെക്കുക. ഇന്ന് സമയം ഈയൊരു അറിയിപ്പ് ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.